Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ ഇരുപത്തിനാലാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം ഇരുപത്തിനാല്. കൊല്ലണം, രണ്ടിനെയും കൊല്ലണം. നമ്മളെ ഈ അവസാന നിമിഷം തോൽപ്പിച്ചു കളഞ്ഞ ആ ഹൈമവതിയും ഗൗരിയും ഇനി ജീവിച്ചിരിക്കരുത്. ചത്ത് തുലയണം രണ്ടും. അവരാ രഹസ്യ അറയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിപ്പോയതും ഹരിദാസ് മുരണ്ടു. അത് വേണോ ഹരി? അവർ പൂജാരിണികളാണ്. അവർക്കെന്തെങ്കിലും സംഭവിച്ചാലൊരു പക്ഷേ. പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കാൻ കഴിയാതെ രാമൻ അർദ്ധോക്തിയിൽ നിർത്തി. ഇനി അതൊന്നും ചിന്തിക്കേണ്ട ഏട്ടാ. സത്യത്തിൽ എനിക്കാദ്യം ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. എന്നാലിപ്പോൾ ഞാനും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുപോയി. അതെല്ലാം തകർത്തില്ലേ അവർ? അതുകൊണ്ട് അവരിനി ജീവിക്കാൻ അർഹരല്ല. ഇപ്പോൾ ഈ നിമിഷം രണ്ടിനെയും തീർക്കണം, അതും ഇവിടെയിട്ട്. ഗോവിന്ദനും ക്രോധം അടക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതുതന്നെയായിരുന്നു ജിതിന്റെയും രവിയുടെയും ചിന്ത. അവരുടെ ജീവൻ എടുക്കണമെന്ന് അതുവരെ അവർ ചിന്തിച്ചിരുന്നില്ലെങ്കിലും നിമിഷനേരം കൊണ്ട് അവരുടെയും മനസ്സുമാറി. തങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും തകർത്തു കളഞ്ഞ ആ രണ്ടുപേരെയും കൊന്നുകളയാൻ തന്നെ അവർ തീരുമാനിച്ചു. അവർ മരിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്കെങ്കിലും കീഴരിയെ തളർത്താം എന്നായിരുന്നു ഹരി അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. എന്നാൽ ഹരിയുടെ ചിന്തകൾ അങ്ങനെയൊന്നുമല്ലായിരുന്നു. നിലവിലെ പൂജാരിണിയും ഭാവിലെ പൂജാരിണിയും ഒരേ സമയം ഇല്ലാതായാൽ നാഗദൈവങ്ങൾക്കുള്ള പൂജകൾ നടക്കില്ല. അതോടെ അവരുടെ കോപം കീഴേരിയിൽ പതിയും. അങ്ങനെ വന്നാൽ ഇപ്പോഴുള്ള അവരുടെ സൗഭാഗ്യങ്ങളും പ്രതാപവുമെല്ലാം ഇല്ലാതാകും. അതോടെ കീഴേരി എന്ന തറവാട് തകരും. ഇനിയൊരു പെൺകുട്ടി, അതും പൂജാരിണിയാകാൻ വിധിയുള്ള പെൺകുട്ടി ജനിച്ച് അവൾ ഋതുമതിയാകുന്നതുവരെ അത്രയും സമയമുണ്ട് തനിക്ക് മുന്നിൽ. ആ സമയത്തിനുള്ളിൽ ഏതെങ്കിലും വഴിക്ക് തനിക്കൊറ്റയ്ക്ക് ആ നാഗമാണിക്യം കൈക്കലാക്കാം. ഹരിയുടെ ആ സ്വാർത്ഥത അറിയാതെ ആ നാലു സഹോദരങ്ങളും അയാളെ അനുകൂലിച്ചു. നമ്മൾ എങ്ങനെയാണ് അളിയ അവരെ തീർക്കുന്നത്? അവരിപ്പോൾ അറയിലേക്ക് കയറിയില്ലേ? അതുമല്ല വാതിൽ അകത്തുനിന്ന് അടയ്ക്കുകയും ചെയ്തില്ലേ? ജിതിൻ ഹരിയോടായി ചോദിച്ചു.
അതിനൊക്കെ ഒരു വഴിയുണ്ട് അളിയാ, എന്തോ മനസ്സിൽ കണ്ടതുപോലെ ഹരി മറുപടി പറഞ്ഞു. എന്തുവഴി? അവർ തിരിച്ചിറങ്ങുന്നതുവരെ നമ്മളിവിടെ കാത്തു നിൽക്കണമെന്നാണോ? രാമന് ചെറിയൊരു നീരസം തോന്നിയിരുന്നു ഹരിയോട്. അതെ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. ഇത്രയും സമയം നമ്മളിവിടെ ഒളിച്ചു നിന്നതു തന്നെ ആരോ പറഞ്ഞതുപോലെയാണ്. ഇനിയും ഇവിടെ നിൽക്കേണ്ടി വന്നാൽ ഉറപ്പായും നമ്മൾ പിടിക്കപ്പെടില്ലേ? രവിയും ഉള്ളിലെ സംശയം മറച്ചുവെച്ചില്ല. ഇങ്ങനെ പേടിക്കല്ലേ അളിയന്മാരെ, ഇനിയും ഒരുപാട് സമയമൊന്നും നമ്മൾ ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. ഏറി വന്നാൽ ഒരു രണ്ട് മിനിറ്റ്. അത് കഴിയുമ്പോഴേക്കും നമ്മൾ ഇവിടെ നിന്ന് ഉറപ്പായും പോയിരിക്കും, ഹരി ഉറപ്പോടെ പറഞ്ഞു. അതെങ്ങനെ? ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ എങ്ങനെ അവരെ കൊല്ലുമെന്നാണ്? കാര്യമറിയാനുള്ള വ്യഗ്രതയായിരുന്നു ജിതിന്റെ ചോദ്യത്തിൽ. ദേ ഇത് കണ്ടോ, ഇതുകൊണ്ടാണ് നമ്മൾ അവരെ കൊല്ലാൻ പോകുന്നത്. അരയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ചെറിയൊരു പൊതിയെടുത്ത് ഹരി അവരെ എല്ലാവരെയുമായി കാണിച്ചു. ഈ പൊതിയോ? ഇത്ര ചെറുതോ? ഇതിൽ എന്താണ്? ചോദിച്ചത് രവിയായിരുന്നു. ഇതൊരു പ്രത്യേകതരം കൂട്ടാണ്. ഇതിന്റെ പുകയേറ്റാൽ ഏറി വന്നാൽ അഞ്ചു മിനിറ്റ്. അതിനുള്ളിൽ പുകയേൽക്കുന്നയാൾ ഉറപ്പായും മരിച്ചിരിക്കും, ഹരി പറഞ്ഞു. എന്ത്, പുകയേറ്റാൽ മരിക്കുമെന്നോ? എന്തൊക്കെയാ അളിയാ പറയുന്നേ, ഇതൊക്കെ നടക്കുന്നതാണോ? രാമന് അതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അതെ അളിയ, എന്നെ ഒന്ന് വിശ്വസിക്കീ. അങ്ങനെ ഒന്നും കാണാതെ ഞാനൊന്നും പറയില്ലല്ലോ. അതൊക്കെ ശരി തന്നെ, എന്നാലും ഇതെങ്ങനെ അളിയന് കിട്ടി? അപ്പോഴും രാമന്റെ സംശയം തീർന്നിട്ടില്ലായിരുന്നു. അതൊന്നും തൽക്കാലം എനിക്കിപ്പോൾ നിങ്ങളോടൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും എന്നോടൊന്നും ചോദിക്കരുത്. നമുക്കിപ്പോൾ നമ്മുടെ കാര്യം നടന്നാൽ പോരെ? ഹരി എല്ലാവരോടുമായി ചോദിച്ചു. അത് മതി, എന്നാലും അളിയൻ ഇതൊക്കെ നേരത്തെ തന്നെ മനസ്സിൽ കണ്ടിരുന്നുവല്ലേ? ഗോവിന്ദനാണ് അത് ചോദിച്ചത്. പിന്നല്ലാതെ അളിയൻ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? നമ്മൾ തോറ്റുപോകുമെന്ന് തോന്നുന്ന നിമിഷത്തിൽ പ്രയോഗിക്കാൻ മറ്റൊരു ആയുധം കൂടി നമ്മൾ കയ്യിൽ കരുതേണ്ടേ? വീണു പോകുന്നതിന് മുൻപ് ശത്രുവിന്റെ നാശം ഉറപ്പിക്കാനെങ്കിലും. വല്ലാത്തൊരു ഭാവത്തോടെയാണ് ഹരി അത് പറഞ്ഞത്. അതെ, അതുതന്നെയാണ് വേണ്ടത്. ആലോചിച്ചു നിൽക്കാതെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേഗം ചെയ്യ അളിയ, ജിതിൻ തിടുക്കം കൂട്ടി.
അടങ്ങാത്ത പകയോടെ കീഴേരിയുടെ അടിവേര് ഇളകുന്നത് കാണാനുള്ള ആഗ്രഹത്തോടെ അവർ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ ശേഷം കയ്യിൽ കരുതിയ പൊതിയിൽ തീ കത്തിച്ചു. എന്നിട്ട് അത് ആ രഹസ്യ അറയിലേക്കിട്ട് വേഗം തന്നെ ആരും ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് പുറത്തിറങ്ങി. ദൈവം പോലും കണ്ണടച്ച നിമിഷം, സത്യത്തിന്റെ തിരുനാളത്തെ ഊതിക്കെടുത്തിക്കൊണ്ട് തിന്മ വിജയിച്ച നിമിഷം, ആ വിഷപ്പുകയുടെ കരാള ഹസ്തങ്ങളിൽ പിടഞ്ഞ് ഹൈമവതി അമ്മയും ഗൗരിയും തങ്ങളുടെ ദേഹത്തെ ഉപേക്ഷിക്കേണ്ടതായി വന്നു. മുഹൂർത്തം കഴിഞ്ഞിട്ടും അവർ രണ്ടുപേരും പുറത്തു വരാത്തതിൽ സംശയം തോന്നിയതും ഹൈമവതി അമ്മയുടെ അനിയന്മാർ രണ്ടുപേർ ക്ഷേത്രത്തിനകത്തേക്ക് കയറി. അവിടെ അവർ കണ്ടത് നിലവറയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതാണ്. എന്റെ നാഗദൈവങ്ങളെ, ഇങ്ങനെയൊരു കൊടുഞ്ചതി ആരാണാവോ ചെയ്തത്? അത് കണ്ടതും അവർ വല്ലാത്തൊരു നൊമ്പരത്തോടെ നെഞ്ചിൽ കൈവച്ചു. ആലോചിച്ചു നിൽക്കാൻ സമയമില്ല, വേഗം നമുക്കാ വാതിൽ തുറക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഹൈമവതിയും മോളും. മനോധൈര്യം കൈവിടാതെ ഇളയ സഹോദരൻ വാതിൽ തുറക്കാനായി ശ്രമിച്ചു. എന്നാൽ അതൊന്ന് അനക്കാൻ പോലും അയാൾക്കായില്ല. അതെ, നമ്മെക്കൊണ്ട് തനിച്ചിത് തുറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ജ്യേഷ്ഠനും ഒന്ന് വന്ന് സഹായിക്കുമോ? അത് കേട്ടതും ഞെട്ടലോടെ മൂത്തയാൾ വേഗം തന്നെ അനിയനെ സഹായിക്കാനായി തുടങ്ങി. എന്നിട്ടും അതിലൊരു ചലനമുണ്ടാക്കാൻ പോലും അവരെ കൊണ്ട് ആയില്ല. പിന്നെയും അവരതിന് ശ്രമിച്ചതും അവിടമാകെ ഒരു പ്രകമ്പനമുണ്ടായി. നമ്മെക്കൊണ്ടിത് തുറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല അനിയ. ഈ വാതിൽ തുറക്കാനുള്ള വഴി ആകെ അറിയുന്നത് നമ്മുടെ സഹോദരിക്ക് മാത്രമല്ലേ? നിസ്സഹായതയോടെ അയാൾ അനിയനെ നോക്കി. അതെ, അതെനിക്കറിയാം. പക്ഷേ അവരിപ്പോൾ ഇതിനകത്തായിരിക്കില്ലേ ആ നിലയ്ക്ക്? പറഞ്ഞത് മുഴുമിപ്പിക്കാതെ അയാൾ ജ്യേഷ്ഠനെ നോക്കി. വരൂ, നമ്മൾ ഇനിയും ഇവിടെ നിന്നിട്ട് പ്രയോജനമൊന്നുമില്ല. എത്രയും വേഗം ഈ വാതിൽ തുറക്കാനായി മറ്റാരെയെങ്കിലും വിളിച്ചുകൊണ്ടുവരണം. വേഗത്തിൽ അവർ രണ്ടുപേരും ക്ഷേത്രത്തിന് പുറത്തേക്കിറങ്ങി. ഹൈമവതി അമ്മയും ഗൗരിമോളും എവിടെ? നിങ്ങളെന്താ അവരെ കൂടാതെ തിരിച്ചു വന്നത്? പുറത്ത് അവരെയും പ്രതീക്ഷിച്ചു നിന്നിരുന്ന മറ്റുള്ളവർ അവരോടായി ചോദിച്ചു. നിറ കണ്ണുകളോടെ അവർ അതിനകത്തെ കാര്യങ്ങൾ വിശദീകരിച്ചു. വരൂ, നമുക്കൊന്ന് പോയി നോക്കാം, അവർക്ക് ഒരാപത്തും സംഭവിക്കരുത് പറഞ്ഞുകൊണ്ട് രണ്ടു മൂന്ന് പേർ ക്ഷേത്രത്തിനകത്തേക്ക് കയറാനായി പടിയിൽ കാലെടുത്തു വെച്ചതും അവർക്കും ഒരു പ്രകമ്പനം അനുഭവപ്പെട്ടു. അതോടെ അവർ ഭയന്ന് പിന്മാറി. അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും മനസ്സിലായി നിലവറയുടെ വാതിൽ എന്നേക്കുമായി ബന്ധിക്കപ്പെട്ടെന്ന സത്യം. ഇനിയൊരിക്കലും തങ്ങളെ ആരെക്കൊണ്ടും അത് തുറക്കാൻ കഴിയില്ലെന്ന വേദനയിൽ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
നാഗമാണിക്യത്തിന് പൂജ ചെയ്യാൻ പോയ നിലവിലെ പൂജാരിണിയും ഭാവിയിൽ ആ സ്ഥാനം വഹിക്കേണ്ട പെൺകുട്ടിയും ദുരൂഹ സാഹചര്യത്തിൽ ആ അറയിൽ കുടുങ്ങിപ്പോയെന്ന വാർത്ത നാടു മുഴുവൻ പരന്നു. അതുവരെ നാഗങ്ങളെ ഭക്തിയോടെ വണങ്ങിയ അവിടുത്തെ ഓരോ മനുഷ്യരും ആ തറവാടിന്റെ വേദനയിൽ പങ്കാളികളായി. അതുവരെ നാട്ടിൽ ആർക്കെങ്കിലും വിഷബാധയേറ്റാൽ കീഴേരിയായിരുന്നു അഭയസ്ഥാനം. അവിടെ എത്തിയാൽ രോഗി ഒരിക്കലും മരിക്കില്ല എന്നായിരുന്നു അവരുടെയെല്ലാം പ്രതീക്ഷ. എന്നാൽ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത് ആ പ്രതീക്ഷയാണ്. ഹൈമവതി അമ്മയ്ക്കും ഗൗരിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ നിറഞ്ഞു നിന്നു. അവർ ഉറപ്പായും തിരിച്ചു വരുമെന്ന് അവരെല്ലാം ആദ്യ നാളുകളിൽ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതിനായി കാത്തിരുന്നെങ്കിലും ദിവസങ്ങൾ കഴിയെ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കാൻ തുടങ്ങി. കീഴേരി തറവാടും ശോകമൂകമായി. അവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിൽ ദുഃഖത്തിന്റെ മഴമേഘങ്ങൾ ഘനീഭവിച്ചു നിന്നു. തങ്ങൾക്കുള്ള ദിനപൂജകൾ ലഭിക്കാതെയും തങ്ങളുടെ അമ്മയെ നഷ്ടമായ വേദനയിലും നാഗങ്ങൾ കാവിൽ നിന്ന് പുറത്തേക്കിറങ്ങി അലയാൻ തുടങ്ങി. അതേസമയം രാമനും കൂട്ടരും ആശ്വാസത്തിലായിരുന്നു. അവരുടെ ചെയ്തികളൊന്നും മറ്റാരും അറിഞ്ഞില്ലല്ലോ എന്ന്. ദിവസങ്ങൾ കടന്നുപോയി. അന്നത്തെ ആ സംഭവങ്ങളെല്ലാം അവർ മനഃപൂർവ്വം മറവിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഒരു ദിവസം രാത്രിയിൽ വയൽ വരമ്പിലൂടെ നടന്നു വരികയായിരുന്നു രാമന്റെ മൂത്ത മകൻ ആകാശ്. തനിക്ക് പുറകിലായി ആരോയുണ്ടെന്ന തോന്നൽ ശക്തമായതും അവൻ പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ അവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ടുതന്നെ അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. എന്നിട്ടും അവനെ ആ തോന്നൽ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ടുതന്നെ ഉള്ളിൽ ഭയമുണ്ടായിരുന്നിട്ടും അവൻ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ട കാഴ്ചയിൽ ശ്വാസം എടുക്കാൻ പോലും മറന്നെന്നോണം അവൻ അങ്ങനെ മരവിച്ചു നിന്നു. ശരീരത്തിലെ രക്തം പോലും തണുത്ത അവസ്ഥ. കയ്യിലിരുന്ന ടോർച്ച് താഴേക്ക് ഊർന്നുപോയി. തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ആരായിരിക്കും ആകാശിന്റെ പുറകെ ഉണ്ടായിരുന്നത്? എന്തായിരിക്കും അവൻ കണ്ട കാഴ്ച? അറിയാനായി കാത്തിരിക്കില്ലേ? അപ്പോൾ നാളെ വരാമേ. എന്നും പറയുന്നത് പോലെ കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോളൂ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.